താൻ ആ കുട്ടീനെ പിടിച്ചിട്ട് അടിച്ചായിരുന്നേ, അതിനെവിടെയും കെടുത്തിക്കൂടേനോ? സമയം 5 മണിയായി. ഓക്ക് ഇതുവരെ എണീക്കാനായിട്ടില്ല. ഞാൻ തന്നെ പോയി ചായ കുടിക്കട്ടെ. ആ ഉമ്മ എണീച്ചിരുന്നോ? ഞാൻ കുറച്ച് കിടന്നുപോയി. ആ എണീച്ചോ? സമയം എന്തായാലും വല്ല ബോധമുണ്ട്. 5 മണിയായി. പെരയിലെ പെണ്ണുങ്ങൾ പോയി പോകുന്ന മുമ്പ് എണീക്കണം, അല്ലെങ്കിൽ ലക്ഷണക്കേടാ. കുട്ടി കരഞ്ഞോണ്ട് ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലമ്മാ, അതപ്പൊ കിടന്നേ. കുട്ടിയും ചട്ടിയൊക്കെ അമ്മക്കും ഇല്ലേനോ? ഓരോരോ ഒഴിവ് കഴിവ് പറയാനാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. രാവിലത്തേക്ക് ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കിയ പോരമ്മ. കുറച്ച് കോഴി എടുത്ത് പൊരിച്ചാള്, മോക്ക് അതുണ്ടെങ്കിൽ ഒരു ഇഷ്ടാ. ആ ഓള് എണീച്ചോ? ഇല്ല പാവം, അതവിടെ കിടന്നോട്ടെ. എന്നാൽ ആ കുട്ടി ഒരുപോലെ കണ്ണടച്ചിട്ടില്ലേ, പാവം, അതിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല, അത് കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഓ, ഇവിടെ ഞാൻ ഉറങ്ങുമ്പോൾ മാത്രമേ ലക്ഷണക്കേടുള്ളൂ. ഓരോ മോക്ക് എത്ര വേണമെങ്കിലും ഉറങ്ങാം. ആ ചായന്റെ പണി കഴിഞ്ഞാലേ ഈ അകും കൊലായൊക്കെ ഒന്ന് അടിച്ചു തുടച്ചിട്ടാണ് കേട്ടോ. ആ ഉമ്മ കുട്ടി എണീച്ചു തോന്നുന്നു, ഞാൻ ഒന്നതിനെ നോക്കട്ടെ കേട്ടോ. ഈയേ ആ കുട്ടിനെയും പിടിച്ച് അവിടെ ഇരിക്കല്ലോ കേട്ടോ. വീട് ഉപ്പ വരുന്ന മുമ്പ് വീടൊക്കെ ഒന്ന് അടിച്ചു തുടച്ചിടാൻ നോക്കി. ഞാൻ ആ തോട്ടത്തിലൊന്ന് പോയോക്കട്ടെ. താൻ ആ കുട്ടീനെയും പിടിച്ചിട്ട് അടിച്ചായിരുന്നേ, അതിനെവിടെയും കിടത്തിക്കൂടേനോ? ഞാൻ അതപ്പോ ഒരാളെ അങ്ങോട്ട് കിടത്തിയിട്ട് വന്നിട്ടേ ഉള്ളൂ. താത്ത ചായ ആയോ? എന്നാ എനിക്കൊരു ഗ്ലാസ് അങ്ങോട്ട് കൊടുക്കുവോ? ആ എന്നാ എനിക്കൊരു ഗ്ലാസ് ചായ അങ്ങോട്ട് എടുത്താലോ. ആ അമ്മ നിങ്ങളെവിടെയായിരുന്നു? ഞാൻ നിങ്ങളെവിടെയൊക്കെ നോക്കി.